ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നതടക്കം പ്രവാസി ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരുപാട് അവ്യക്തതകളും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ പ്രവാസികൾ കൊണ്ടുവരുന്ന സ്വർണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് പ്രവാസികൾക്ക് നേരിടേണ്ടി വരുന്നത്. ഒരു ഗൾഫ് പ്രവാസി അല്ലെങ്കിൽ പ്രവാസിയായിട്ടുള്ള ഒരാൾ നാട്ടിലേക്ക് സ്വർണം കൊണ്ടുപോകുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ വിജ്ഞാപനം അനുസരിച്ചിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളുമാണ് പിന്തുടരുന്നത്. പുരുഷന് അൻപതിനായിരം രൂപയുടെ ഇരുപത് ഗ്രാം സ്വർണവും സ്ത്രീക്ക് ഒരു ലക്ഷം രൂപയുടെ നാൽപ്പത് ഗ്രാം സ്വർണവുമാണ് കൊണ്ടുപോകാൻ പറ്റുക. ഇത് രണ്ടായിരത്തി പതിനാറില് ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ളപ്പോൾ കൊണ്ടുവന്ന ചട്ടമാണെന്ന് ഓർക്കണം. ഇപ്പോൾ സ്വർണത്തിന് ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റിന് തന്നെ പതിനോരായിരത്തി അഞ്ഞൂറാണ് നിലവിലെ വില. അപ്പോൾ ഈ വില അനുസരിച്ച് ഒരു സ്ത്രീക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് പരമാവധി ഒരു എട്ട് ഗ്രാം ഒൻപത് ഗ്രാം ഒക്കെയാണ്. പുരുഷന് കൊണ്ടുപോകാൻ പറ്റുന്നത് പരമാവധി ഒരു മൂന്ന് ഗ്രാം നാല് ഗ്രാം സ്വർണ്ണമൊക്കെ ആയിരിക്കും. പക്ഷേ വിമാനത്താവളങ്ങളിൽ ഇവർ നാൽപ്പത് ഗ്രാം കൊണ്ടുപോകും, ഇരുപത് ഗ്രാം കൊണ്ടുപോകും. കസ്റ്റംസ് അതിന്റെ മൂല്യം അനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ പ്രവാസികൾക്ക് എക്സ്ട്രാ ടാക്സ് അടയ്ക്കേണ്ടതായി വരുന്നു, തർക്കം ഉണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കും എന്നുള്ളൊരു ഉറപ്പ് Central Board of Indirect Tax and Customs Chairman Sanjay Kumar Agarwal നൽകിയിരിക്കുന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. പ്രവാസികൾ പ്രധാനമായിട്ട് പറയുന്നത് മൂല്യം കണക്കാക്കുന്നതിന് പകരം സ്വർണത്തിന്റെ തൂക്കം അനുസരിച്ചിട്ടുള്ള നടപടികൾ വിമാനത്താവളങ്ങളിൽ സ്വീകരിക്കൂ എന്നുള്ളതാണ്. അതായത് എത്ര തുകയ്ക്കുള്ള സ്വർണം കൊണ്ടുവരുന്നു അങ്ങനെ പരിശോധിക്കുന്നത് ഒഴിവാക്കൂ, ആശയ വ്യക്തതകൾ ഇല്ലാതാകും എന്നവർ പറയുന്നു. ഏത് തരത്തിലുള്ള പരിഷ്കരണമാണ് വരുന്നത് എന്നാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്.